Hello, welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഛെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കിന്നൊരു മടി പിടിച്ചിട്ട് എനിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്നൊട്ടിട്ട് തേജുവിന് ക്ലാസ് തുടങ്ങി, പിള്ളേർക്ക് സ്കൂൾ തുറന്നല്ലോ. അപ്പം അതേ ഇന്നൊട്ടിട്ട് വീണ്ടും അഞ്ചരയ്ക്കൊക്കെ എനിക്കുണ്ട് അവസ്ഥയായി ഗൈസ്. അപ്പം അതിന് രാവിലെ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. എന്താ പറയുക, എനിക്കാണ് എനിക്ക് പറ്റണില്ല, ഒരു സുഖമില്ല. മറ്റേത് ഞാൻ ഇവന് ക്ലാസ് ഇപ്പോൾ വെക്കേഷൻ അല്ലാണ്ട് തന്നെ വൺ വീക്ക് മുന്നേ അവൻ പോയി തുടങ്ങിയിട്ടില്ലല്ലോ പനി കാരണം. അപ്പം ഇന്ന് ഞാൻ ഏഴ് മണിക്കായിട്ട് എനിക്ക് വന്നിരുന്നിട്ടാ. കാരണം ആറരയൊക്കെ ആകുമ്പോൾ അലറാം വെക്കും. പിന്നെ എനിക്ക് കുറച്ച് നേരം ഒന്ന് ഫോണൊക്കെ നോക്കി ബാത്റൂമിലൊക്കെ പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് കിച്ചണിൽ കയറുമ്പോൾ എങ്ങനെ പോയാലും ഏഴ് മണിയാവും. പിന്നെ ചേട്ടനുള്ള ഫുഡെല്ലാം കൊണ്ടുപോകുന്നുള്ളൂ. ചേട്ടൻ പിന്നെ ഒമ്പത് മണി ഒമ്പതേക്കാൽ ആ ഒരു ടൈമിലേ പോവുള്ളൂ. അപ്പം അപ്പളേക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി തൊട്ടിട്ട് ഏഴ് മണിയാകുമ്പോഴേക്കും എല്ലാം കഴിക്കണം. എന്നിട്ട് വേണം ഇവനെ എണിപ്പി ഇവനെ എണിപ്പിച്ചിട്ട് ഇവനെ പറഞ്ഞയക്കാനുള്ള കാര്യങ്ങൾ നോക്കണേ. കിച്ചണിൽ ഫുൾ ഏഴ് മണിയാകുമ്പോഴേക്കും തീർക്കണം. അപ്പം അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും നീക്കണം. അപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ കണ്ണൊന്നും തുറക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. കുറേ നേരം കണ്ണിങ്ങനെ അലറടിച്ചാലും കണ്ണിങ്ങനെ അടഞ്ഞു പോവുക. അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് ബാത്റൂമിലൊക്കെ പോയിട്ട് ഇതിപ്പോൾ എനിക്ക് വന്നു. എന്നാലും ഒന്ന് എന്താ പറയുക, കൂള ഒന്ന് ഉഷാറായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടാ. അപ്പോൾ ഒന്ന് അടുക്കളയിൽ കയറി സെറ്റ് ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഇപ്പം അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പാട്ട് വെച്ചേക്കാം. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ളത്. അപ്പം കോപ്പിറൈറ്റ് കിട്ടുമോ? അപ്പോൾ അവന് ഇന്ന സാധനങ്ങൾ ഞാൻ കൊടുത്തയക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ ചോറ് കൊടുത്തയക്കണോ അതോ ദോശ കൊടുത്തയക്കണോ ഉച്ചയ്ക്ക് എന്നുള്ള ഡൗട്ടാണ്. അങ്ങനെ വിചാരിച്ചിട്ട് എനിക്കിത് കുറച്ച് നേരം കിടന്നുറങ്ങാന്നിട്ട് ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ എനിക്ക്, പക്ഷെ എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ കിടന്നുറങ്ങി എനിക്കില്ലാന്ന്. എന്ത് ചെയ്യാം. അപ്പം എന്തായാലും എനിക്ക് ഇനി നമ്മുടെ പണികൾ നോക്കട്ടെ. ഇനി ഒന്ന് പഴയ പോലെ സെറ്റായിക്കിട്ട് എളുപ്പമല്ല കേട്ടാ. കാരണം ഫസ്റ്റ് തുറന്നിട്ട് നമ്മളിങ്ങനെ ഫുള്ള് സെറ്റായിട്ട് ഒരു എന്താ പറയുക ഒരു റൊട്ടീൻ ഇങ്ങനെ കൊടുന്നിട്ടേ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോൾ ഇത് പഴയ പോലെ അങ്ങോട്ടൊന്നും രാവിലെ എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിച്ച് ഒത്ത് വരാൻ പറഞ്ഞാൽ ഭയങ്കര സീനാണ്. അപ്പം എന്നിട്ട് ഞാൻ വീണ്ടും എൻ്റെ രാവിലത്തെ എന്താ പറയുക വെപ്രാള പരിപാടികൾ തുടങ്ങട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
ഫസ്റ്റ് തന്നെ ഞാനിതേ ചോറിനുള്ള വെള്ളം വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നലത്തെ ചോറ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഇത് അത് കഴുകിയിട്ട് ചോറിന് വെള്ളം വെച്ചു. പിന്നെ ഞാൻ സത്യം പറഞ്ഞ ഉപ്പേരിക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് മുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാര്യം ഞാൻ വിട്ടു. എന്നിട്ട് ഞാൻ ഓർമ്മയില്ലാണ്ട് മുതിര വെള്ള മുതിര ഉപ്പേരി വെക്കാൻ നോക്കി. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഉരുളൻകിഴങ്ങ് കണ്ടത്. അപ്പോൾ ഞാൻ അതേപടി അതിൽ കൊണ്ടിട്ടിട്ട് നമുക്കുള്ള ഉരുളൻകിഴങ്ങും സബോളയും ഉപ്പേരി വെക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടാ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാനുള്ള എണ്ണയിൽ തന്നെ ഞാൻ ആദ്യം പപ്പടം കാച്ചിയെടുത്തു. തേജുവിന് പപ്പടം ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ ആദ്യം ഞാൻ ആ പപ്പടം എണ്ണയിൽ കാച്ചിയതിന് ശേഷം ബാക്കി എണ്ണയിലാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെക്കണത്. പൊതുവേ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആവുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. കാരണം അമ്മയ്ക്ക് അവിടെ അങ്ങനെ തന്നെ ചെയ്യണ ഞാൻ കണ്ടേക്കണത്. പപ്പടം ആദ്യം കാച്ചും, എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ആയിരിക്കും ആദ്യം നമ്മൾ ഉപ്പേരി അങ്ങനെ മീൻ വറുക്ക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എണ്ണയിൽ കൂടെ തന്നെ ചെയ്യും ചെയ്യണതാ കണ്ടേക്കണ കേട്ടോ.
അപ്പോൾ ഞാൻ ചോറ് ജാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എണ്ണ നെയ്യ് എണ്ണ കട്ട പിടിച്ചു ഓയിൽ. ഇത് ഞാനിത് വെണ്ടയ്ക്ക വറക്കാനാണ് മുളക് പൊടി വരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഉരുളൻകിഴങ്ങും സബോളയും ഉപ്പേരിയുണ്ട്, പപ്പടവും കാച്ചിയുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ തേജുവിന് ഇന്ന് ആദ്യം ഞാൻ തേജുവിന് ദോശ കൊടുത്തയക്കി വെച്ചിരിക്കുന്നു വിചാരിച്ച്. പിന്നെ എനിക്ക് തോന്നി പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉള്ള വറ്റ് വറക്കിപ്പറി തിന്നാലോ, അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പം ഇനി ഈ ഇതും കൂടിയും പര ഉപ്പേരി ഇവിടെ കിടന്നായിക്കോളും, ചോറും അവിടെ കിടന്നായിക്കോളും. ഇതൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ കഴിഞ്ഞു കേട്ടാ. ഇനി എനിക്ക് ദോശയല്ല, ദോശ തേജ് പോയിട്ടായാലും മിൻഷാട്ടിന് ഉണ്ടാക്കാം, ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അടിച്ചോരണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഫ്രണ്ട് ഭാഗം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കണം, അതൊന്ന് അടിച്ചോരിടണം. പിന്നെ തേജുവിനെ ഇട്ടിട്ട് അവനെ പുറപ്പെടുവിക്കണം. എന്നാൽ കുറേ ഉണ്ടെന്ന് തോന്നണ്ട കേട്ടോ, കാരണം ഇതിങ്ങനെ പരത്തി ഒഴിക്കണോണ്ടേ ഉണ്ടാവും, അതിൻ്റെയാണേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. തേജുവിന് ഉരുളൻകിഴങ്ങ് വറുത്തതായിരുന്നു കൂടുതൽ ഇഷ്ടം. ഞാനത് ഉപ്പേരിക്ക് നുറുക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് വറുക്കാഞ്ഞത് കേട്ടോ. നല്ല രസമാണ് ഈ സൗണ്ട്, പെരു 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 ഇങ്ങനെ. കുറച്ച് കറിവേപ്പിലൊക്കെ കൊടുക്കുക. ഇനി ഇവിടെ കിടന്നായിക്കോളും. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ സുഖമുണ്ടാവില്ല. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കൂട്ടാ, പണികളുടെ ഇടയിൽ കുറേ വട്ടം കുടിക്കും വെള്ളം. ഞാൻ അടുത്ത് ഞാൻ വീടിൻ്റെ ഫ്രണ്ട് അടിച്ച് ക്ലീൻ ആക്കട്ടെ. ഒന്ന് മൂടിക്കണ്ടേ, ഒന്ന് ഗ്യാസ് കുറച്ചിടും. ഇതാട്ടാ, നായ്ക്കളൊന്നും അങ്ങനെ വരുന്നില്ലേ, ഒന്നും വന്നിട്ടില്ല. ഞാൻ ആ വലിയ എൻ്റെ വിഷമം പിടിച്ചിട്ടുള്ള വീഡിയോ ഇട്ട് നായ്ക്കൾ കണ്ടോണാവോ അല്ലേ. സംഭവങ്ങൾ ഒന്നും ഇപ്പം കാണാനില്ല കേട്ടോ നായ്ക്കളെയൊന്നും. മഴ പെയ്തിട്ട് വെള്ളമുണ്ട് സ്റ്റെപ്പുമ്മേ, അതൊക്കെ ഒന്ന് തുടച്ച് ചവിട്ടിയൊക്കെ ഒന്ന് വിരിച്ചിട്ടെ കേട്ടോ.
അങ്ങനെ അതേ നമ്മൾ വെച്ച സാധനങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ട് അതൊക്കെ ഞാൻ ഇനി ഓരോ പ്ലേറ്റിൽ ഓരോ പാത്രത്തേക്ക് മാറ്റി വെക്കും. പിന്നെ നമ്മുടെ ഉപ്പേരിയിൽ ഉപ്പും എന്താ പറയുക മുളകും എല്ലാം നോക്കിയിട്ട് സെറ്റാക്കിയതിന് ശേഷം അതും ഒരു പാത്രം എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടണ്ടേ, അതൊക്കെ ആക്കിയിട്ട് ഞാനിതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇനി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അതായത് എണ്ണയൊക്കെ കുറേ തെറിച്ചിട്ടുണ്ടാവും, പപ്പടം കാച്ചിട്ടും അത് വറുത്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. പിന്നെ നമ്മൾ വെച്ച പാത്രങ്ങളൊക്കെ ഒഴിവാക്കിയില്ല, അതൊക്കെ ഒന്ന് കഴുകി അവിടെയും കൂടി ഒന്ന് സെറ്റാക്കുക, അതന്നെയുള്ളൂ പണി. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് ഫുള്ള് തട്ടിക്കൂട്ട് പണിയാണെന്ന് കേട്ടോ. വലിയ കാര്യമായിട്ട് ഞാൻ ഒന്നും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, വെപ്പായാലും ഒന്ന് എന്തായാലും. കാരണം ഇന്ന് ഭയങ്കര മടി, എന്താ വെച്ചാൽ അറിയില്ല, നല്ല മടി ഉണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണം തോന്നിയിരുന്നു.
അപ്പോൾ ഇപ്പം ഏകദേശം ഏഴ് ഒന്നായിട്ടാ. അപ്പം എനിക്ക് അകം അടിച്ചോരിടാൻ പറ്റിയിട്ടില്ല.
തേജുവിന് ഇനി കുളിക്കാൻ വെള്ളം വെക്കണം. നമ്മൾ കെറ്റിലാണ് അവൻ്റെ വെള്ളം വെക്കാറ് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്, കാരണം വേഗം ആവും ചെയ്യും, നല്ല ചൂടുണ്ടാവും ചെയ്യും, പെട്ടെന്നാവും ചെയ്യും. അപ്പം ഇനി വെള്ളം വെച്ചിട്ട് ഞാനവനെ വിളിച്ചെണിപ്പിക്കും. അതിനുശേഷം ബാത്റൂമിലൊക്കെ ഒന്ന് ഇരുത്തിയിട്ട് അപ്പോഴേക്കും വെള്ളമൊക്കെ ചൂടായി സെറ്റായിക്കോളും. പിന്നെ ഞാൻ ചോറ് ജാക്സണിന് എടുത്തിട്ടില്ല കേട്ടോ, നല്ലോണം വെന്തോട്ടെ. ഈ വെള്ളം എടുക്കാൻ വരുമ്പോഴാണ് ചോറ് ഞാൻ വാർക്കാൻ കൊണ്ട് വെക്കുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി തേജപ്പനെ വിളിക്കാം, നോക്കട്ടെ. എനിക്ക് എനിക്ക് കുളിപ്പുണ്ടേ? എനിക്ക് എനിക്ക് ബായോ, എനിക്ക് എനിക്ക് കുളിക്കാൻ വേഗം. എടാ അമ്മയ്ക്ക് കുളിക്കണം. ബാ. അയ്യോ എനിക്ക് സുന്ദമണി എനിക്കേ തേജപ്പ എനിക്കുണ്ട് കേട്ടാ. തേജുവിനെ നമ്മൾ എനിറ്റ വഴിക്ക് നമ്മുടെ പച്ചപ്പരി പച്ച എന്താ പറയുക ഉമ്മറം കാണിച്ചു കൊടുക്കും. വീടിൻ്റെ ഫ്രണ്ട് അവിടെ കുറെ കിളികളുണ്ടാവും ഇല്ലേ? പിന്നെ പൂവുണ്ടാവും ഇല്ലേ? തേജു അതൊക്കെ കാണും. കുറച്ചു നേരം നിന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരേ. ഇത് എവിടേക്കൊക്കെ നോക്കി നിൽക്കും ഇല്ലേ തേജു? എവിടെ കിളിയുള്ളൂ തേജുവിൻ്റെ? ഇത് ഈ ഈ സ്ഥലത്തൊക്കെ മുകളിലൊക്കെ കുറെ തത്തമ്മയും ഇതതിൻ്റെ മുകളിലൊക്കെ ഇല്ലേ കുറെ കിളികളുണ്ടാവും കേട്ടോ. സൗണ്ട് കേട്ടാ തേജു? സൗണ്ട് കേട്ടാ? വാ. അത് നോക്കിയിട്ട് തേജു ഒന്ന് ഉഷാറാവും. നമ്മുടെ പൂ നോക്ക് തേജു, കുഞ്ഞിപ്പൂ അമ്മമ്മയുടെ അടുത്തെ മറ്റേ മത്തങ്ങി നിൽക്കണ്ട അവിടെ. വെള്ളം തിളച്ചൂട്ടാ, നമ്മുടെ കെറ്റിലെ വെള്ളം ചൂടായിണ്ടേ. ഞാൻ കുളിക്കാം നമുക്ക്. എന്താ പണി വെച്ചാൽ തേജുവിനെ ബാത്റൂമിൽ ഇരുത്തണ നേരം കൊണ്ട് ഞാൻ എൻ്റെ കുളിയും കൂടിയും കഴിക്കും ഗൈസ്, അല്ലേ അല്ലേ? അപ്പം ഞാൻ ഞങ്ങൾ രണ്ടാളും കുളിച്ച് സെറ്റായിട്ട് വരാട്ടാ.
അങ്ങനെ ഇതേ കുളി കഴിഞ്ഞാൽ നമ്മുടെ വിളക്കത്തിക്കലാണ് കേട്ടോ. ഞാനും തേജുവിനെയും കുളി കഴിഞ്ഞു രണ്ടാളും കൂടിയിട്ട് ഇതേ വിളക്കത്തിച്ചു. ചേട്ടൻ ഇട്ടിട്ടില്ല, അപ്പം ഞാൻ തന്നെ ഫസ്റ്റ് വിളക്ക് കൊളുത്തി കേട്ടോ. പിന്നെ അവന് നേരെ ഞാൻ കഞ്ഞി കൊടുക്കായിരിക്കും. അതായത് ചോറ് വാർക്കാനൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇടയിൽ ഞാൻ ചോറൊക്കെ വാർത്തു, അത് അവന് കഞ്ഞിയാക്കിയിട്ട് അത് കൊടുക്കുന്നുണ്ട്. ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ചേട്ടനും എനിക്കും, ചേട്ടൻ എനിക്ക് വന്ന വഴിക്കനത് ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് അങ്ങനെ കുളിക്കാനൊക്കെ പോകും. എപ്പോഴും തേജുവിൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. തേജുവിനെ എങ്ങനെ പോയാലും ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നാൽ അവൻ ഫുള്ള് കഞ്ഞി കഴിച്ച് തീർക്കുള്ളൂ കേട്ടോ. ഒരു ഏഴരയ്ക്ക് ഞാൻ ഇരിക്കും, എട്ട് മണി വരെ അവനെ കഴിപ്പിക്കായിരിക്കും. തേജുവിന് പായസങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ അരവണ ഇരിക്കുന്ന കണ്ടപ്പോൾ അതും കൂടി എടുത്തിരുന്നിട്ട് കുട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് അവന് കൊണ്ടുപോകാനുള്ള ഫുഡാക്കുകയാണ്, ചോറും അതുപോലെ തന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ കൊടുത്തയച്ചാൽ അവൻ ചോറിന് വെറും പപ്പടും ചോറും കൂടിയിട്ടാണ് കഴിക്കുക. ഇപ്പം ഞാൻ ആ നമ്മുടെ കോവയ്ക്ക വറുത്തതും പിന്നെ അതേ പപ്പടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തോ കറി ഉപ്പേരിയും അതൊക്കെ ആക്കുന്നുണ്ട്. പക്ഷെ ആള് വെറും പപ്പടം ചോറും കൂടിയിട്ടാണ് കഴിക്കുക. പിന്നെ ഞാൻ സ്നാക്സിലേക്ക് ഞാൻ ബെന്നുണ്ടായിരുന്നു കേട്ടോ, തേങ്ങാ ബെന്ന്. അത് നുറുക്കിയിട്ട് കുഞ്ഞി കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആപ്പിളാ തോന്നുന്നു, ആപ്പിളും നുറുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് ഞാൻ സ്നാക്സ് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ഉച്ചത്തെ ഫുഡ് അവൻ കഴിക്കില്ല. അപ്പോൾ ഭയങ്കര ലൈറ്റായിട്ട് തന്നെ ഫുഡ് ഞാൻ കൊടുത്തയക്കണുള്ളൂ. ഓവറായിട്ട് ആദ്യമൊക്കെ ഞാൻ ഓവറായിട്ട് കൊടുത്തയച്ച് കിടന്നു കേട്ടോ, എല്ലാതും വെച്ച് കൊടുക്കുക എന്താ വെച്ചാൽ കഴിച്ചോട്ടെ വെച്ചിട്ട്. പക്ഷെ അത് മണ്ടത്തരമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പഴം കേട്ടോ, അവന് റോബസ്റ്റ് പഴം നല്ല ഇഷ്ടം, അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന ഒരു ആപ്പിളിൻ്റെ കഷ്ണം തോന്നുന്നു ഞാൻ കഴിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഗ്യാപ്പിൽ അവനാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഷ്ണം കിട്ടാ വെച്ചാൽ ഞാൻ വായിലിടാറുണ്ട്. പിന്നെ അത് അവന് ഫുഡ് ഞാൻ ബാഗിലാക്കി വെച്ച് കൊടുക്കാൻ പോവാണേ. ഞാനതൊക്കെ സെറ്റ് ചെയ്യണ നേരം കൊണ്ട് തന്നെ അവൻ്റെ ബ്രൂട്ടീഷൻ ഫുള്ള് ചേട്ടനാട്ടം ചെയ്യുന്നുണ്ടാവും. അവനത് ഡ്രസ്സ് മാറി, സോറി അവനെ ആദ്യം ക്രീമും പൗഡറൊക്കെ ഇടിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഉള്ള സ്പ്രേ മൊത്തം കുട്ടിയുടെ മേത്ത് വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടാവും. അത്ര ആയിക്കോട്ടെ, സ്പ്രേ ആയിക്കോട്ടെ, ബോഡി സ്പ്രേ ആയിക്കോട്ടെ, എന്തൊക്കെയാണോ തേച്ച് വെക്കുക അതൊക്കെ തേച്ച് വെക്കും. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ ഞാനും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് അവിടെയൊക്കെ നീറ്റാക്കി വെക്കും കേട്ടോ. റൂം സെറ്റ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ ആകെ എന്തോ പോലെ തോന്നും. അപ്പോൾ അത് ആദ്യം അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ സെറ്റ് ചെയ്യും. പിന്നെ അവന് സോക്സും ഷൂസും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേ നമ്മളവനെ വണ്ടി കയറ്റാൻ റോട്ടിലേക്ക് കയറുക കേട്ടോ. ഞാനും ചേട്ടനും തേജും കൂടിയിട്ട് തന്നെയാണ് പോണത്. പിന്നെ അവൻ്റെ ബാഗ് ഇടുന്ന ആൾ ഞാനായിരിക്കും കേട്ടോ. അപൂർവമാണ് അവൻ ബാഗ് ഇടുക, ഫോട്ടോ എടുക്കാൻ മാത്രം ബാഗ് ഇട്ട് നിന്നേരും. അങ്ങനെ ഇതേ തേജപ്പം വണ്ടി കയറി പോയിട്ടാ. അവ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി ചേട്ടനെ ടാറ്റ കൊടുക്കണ തോന്നുന്നു. ഞാനിവിടെ നിന്നാലോ കയറ്റിയത്, കാരണം ഞാൻ I D card എടുക്കാൻ മറന്നു അവൻ്റെ. ഞാൻ തിരിച്ചോടി വീണ്ടും, അതുകൊണ്ട് വണ്ടി വന്നു അപ്പോഴേക്കും.
അപ്പോൾ ഞാൻ I D card ഇട്ട് കൊടുക്കാൻ മറന്നു. ഞാൻ എന്നിട്ട് വേഗം ഓടി വന്നിട്ട് I D card വേഗം ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് ഇവിടുന്ന് കയറ്റി ചെയ്തിട്ട് പിള്ളേരുടെ ഒപ്പം അവിടെ നിന്നല്ല കയറ്റിയത്. എന്നിട്ട് ഞാൻ വേഗം I D card ഇട്ട് കൊടുത്തു. ഞാൻ മറന്നു, കാരണം I D card കിട്ടിയിട്ട് ഫസ്റ്റ് ടൈമാണ് ഇട്ട് പോണത്. സ്കൂൾ അടച്ചുകൊണ്ട് കുറേ നാൾ ഇടാൻ പറ്റിയില്ലല്ലോ. ഞാൻ ആ കാര്യം വിട്ടപ്പോൾ മിച്ചുൻ്റെലൊക്കെ പെട്ടെന്ന് I D card കണ്ടപ്പോൾ ഞാൻ അയ്യോ I D card പറഞ്ഞ് ഇവിടെ ഓടിയപ്പോഴേക്കും വണ്ടിയും വന്നു, ഒക്കെ ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങോട്ട് വെപ്രാളടിച്ച് പോയി വല്ലാണ്ട്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നമുക്കുള്ള പണികൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇനിയിപ്പോൾ അടിച്ചോരി തുടയ്ക്കണം. അടിച്ചോരൽ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം അടിച്ചോരി തുടയ്ക്കണം, ചേട്ടനുള്ള ഫുഡാക്കി കൊടുക്കണം, പിന്നെ ചേട്ടന് ദോശ അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ.
അതൊക്കെ സെറ്റാക്കിയത് ചേട്ടൻ ചായ കുടിക്കുകയായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ വേഗം അകം എല്ലായിടവും ഒന്ന് അടിച്ചോരി എടുത്തുട്ടാ. പക്ഷെ അതിൻ്റെ ഇടയിൽ തൊയിരം തരുന്നില്ല, ചോറാക്ക് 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 എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കൂവി പൊളിക്കുന്നുണ്ട്. അപ്പം ഞാൻ സൈ കെട്ടിട്ട് ഇതേ ചോറൊക്കെ ആക്കി ബാഗിൽ വെച്ചു. അതിനുശേഷം ഇതേ വീണ്ടും നമ്മൾ ബാക്കി അടിച്ചോരിയ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൂട്ടി വെച്ചിട്ടാട്ടോ ചോറാക്കാൻ പോയത്. അപ്പോൾ അത് ആ പൊടിയും കരടൊക്കെ അടിച്ചോരി കൂട്ടി കളയുകയാണേ. തേജു ഇല്ലെങ്കിൽ ഞാനും ചേട്ടനും തമ്മിൽ ഏറ്റവും കൂടുതൽ അടികൂടി ഗേറ്റ് അടയ്ക്കാനും തുറക്കാനും ആട്ടോ. അപ്പോൾ ചേട്ടൻ പോകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ഗേറ്റ് അടയ്ക്കാൻ എളുപ്പമല്ലാന്നും പറഞ്ഞിട്ട് ഇതേ തുറന്നിട്ടിട്ട് പോകും. അപ്പോൾ പിന്നെ ഞാൻ പിന്നാലെ കയറി തുറന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പോക്ക് കണ്ടിട്ട് സ്കൂൾ പിള്ളേർ പോകണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. അവർ ചിരിക്കുന്നുണ്ട് കുറേ പേര്. അങ്ങനെ അതേ ഞാൻ പിന്നാലെ ചെന്ന് ഇനി ആ ഗേറ്റ് അടയ്ക്കണ്ടേ, അങ്ങനെ അതൊക്കെ അടച്ചു. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് പിള്ളേർ സൈക്കിളുമ്പോൾ പോകണവർക്ക് ടാറ്റ തരണ്ടായിരുന്നു കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ആണോ എന്നൊരു സംശയം ഉണ്ട്. അവരത് യൂട്യൂബിനെ കുറിച്ച് സംസാരിക്കുന്നതിനെ കേൾക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ അവർക്ക് ടാറ്റ കൊടുത്തു.
ഞാൻ ഗേറ്റ് അടിക്കാൻ പോകുമ്പോൾ അവിടുന്ന് സ്കൂൾ പിള്ളേർ പോണ്ടായിരുന്നു.
സ്കൂളിലേക്കുള്ള പിള്ളേർ സൈക്കിളുമ്മേ. എൻ്റെ പോക്ക് കണ്ടിട്ടാ തോന്നുന്നു അവർ ചിരിക്കുന്നുണ്ട്. നിന്നിട്ട് ടാറ്റ തന്നോട്ട് ഒരു ഉണ്ണി. ഇനിയിപ്പോൾ സബ്സ്ക്രൈബർ ആണോ എന്നറിയില്ല. ടാറ്റയൊക്കെ തന്നിട്ട് പിള്ളേർ പോയതിട്ടാ. എന്ത് ചെയ്യേറ്റ് മണി. ഓ ആ ഗേറ്റ് അടയ്ക്കാൻ പോകും, നല്ല വെയിലുണ്ടാവും, അതുവരെ പോവാൻ നല്ല മടിയാണ് എനിക്കും തേജുവിനും. അത് ഞങ്ങൾ രണ്ടാളും നല്ല ഇതാവും. അമ്മ ചെല്ലി അച്ഛൻ ചെല്ലി. അവളുള്ള ദിവസം ഉറക്കപ്രാന്തനാണെങ്കിൽ അമ്മ പോ അമ്മ പോ പറഞ്ഞ് നിൽക്കും. അല്ലെങ്കിൽ കുട്ടിയോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കുട്ടി ഓടിച്ചെന്ന് ഗേറ്റൊക്കെ തുറന്നിട്ട് അടച്ചിട്ട് വരും കേട്ടാ. അവയില്ലെങ്കിലാണ് ഞാൻ പിന്നാലെ വണ്ടിയുമ്മ കയറി പോയിട്ട് അത് അടച്ചിട്ട് ഇങ്ങോട്ട് വരും. അപ്പം ഇനിയത്തെ പണി എന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചോരൽ കഴിഞ്ഞിട്ടോ. ഇനി എനിക്ക് നമ്മുടെ അടുക്കളയില്ലേ, അവിടെ ഒന്ന് അടിച്ചോരണം, തിരുമ്പണം, തുടയ്ക്കണം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇന്നത്തെ പണി കഴിഞ്ഞു. പിന്നെ നമ്മുടെ എഡിറ്റിംഗ് ആയിരിക്കും, എഡിറ്റിംഗ് പരിപാടി ആയിരിക്കും ഫുള്ള് കേട്ടോ. അമ്മേ നാളെ ഇങ്ങനെ തലയടിച്ചതായി ഫാൻ വീണത്.
പിന്നെ ഇതേ ഞാൻ നേരെ തിരുമ്പാൻ നിന്നു കേട്ടോ. തിരുമ്പലൊക്കെ അധികം ഇല്ലേ, കണ്ട് ഈ കിടക്കണ രണ്ട് തുണികൾ തന്നെയുള്ളൂ. എൻ്റെയും തേജുവിൻ്റെയും ചേട്ടൻ്റെയൊക്കെ ആ രാത്രിയത്തെ ഡ്രസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. വൈകിട്ടത്തെ പിന്നെ വൈകിട്ട് തന്നെ മേല് കഴുകി കഴിഞ്ഞാൽ കഴുകുമല്ലോ, അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാവില്ല. തിരുമ്പലൊക്കെ വേഗം കഴിയൂട്ടാ. ഇതൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാനിത് എല്ലായിടമൊന്നും തുടയ്ക്കാട്ടോ ചെയ്യുക. ആദ്യമൊക്കെ ഞാൻ എല്ലാ പണിയും തിരുമ്പലും തുടയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിച്ചിടുന്നുള്ളൂ, അങ്ങനെ ആടുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഫസ്റ്റ് കുളിക്കാലോ ചെയ്യണത്, കാരണം വിളക്ക് കൊളുത്തണം. അപ്പോൾ ചേട്ടൻ എന്തായാലും വൈകിട്ട് എനിക്കുക, ഒമ്പത് മണിക്കൊന്നും വിളക്ക് കൊളുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അതൊരു ഇതാക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം കുളിക്കും. കുളിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ വക പണികളൊക്കെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഉഷ്ണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മേലും കൈയൊക്കെ ഒന്ന് കഴുകി തുടയ്ക്കുക ചെയ്യുള്ളൂ, പിന്നെയും കുളിക്കാനൊന്നും നിൽക്കില്ല. കുറേ പേര് അന്ന് ഞാൻ ഒരു തിരുമ്പണ തിരുമ്പിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു തിരുമ്പൽ കഴിഞ്ഞിട്ട് എന്താ കുളിക്കണമെന്നില്ലേന്ന്. സംഭവം കണ്ടില്ലേ, കുളി കഴിഞ്ഞിട്ടാണ് നമ്മളതൊക്കെ തിരുമ്പണത്. പിന്നെ എന്തായാലും നമ്മൾ കുളിക്കുമ്പോൾ തിരുമ്പത് വെച്ചാൽ നമ്മൾ കുളി കഴിഞ്ഞിട്ടാലോ തിരുമ്പ്, ആ ഡ്രസ്സാലോ തിരുമ്പുണ്ടാവുക. പിന്നെ വീണ്ടും കുളിച്ചാൽ പിന്നെ അതിലെന്താ, ജസ്റ്റ് ഒന്ന് മേലൊക്കെ തുടയ്ക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യണമെന്നില്ല. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു, എനിക്ക് പറ്റിയിരുന്നില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിടുന്നുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ ആകെ മാറി. ഇപ്പം ഞാൻ കുളി കഴിഞ്ഞിട്ടും ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടാ ഉഷ്ണിക്കും. അപ്പോൾ ഒന്ന് ജസ്റ്റ് തുടയ്ക്കുക, മേലൊക്കെ ഒന്ന് ഇതാക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ലേ. അപ്പം നിങ്ങളെങ്ങനെയാണെന്നൊന്ന് പറയണേ. കുറേ പേര് കുറേ നെഗറ്റീവായിട്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരുമ്പലും ഇതൊക്കെ കഴിഞ്ഞ് എങ്ങനെ കുളിക്കാണ്ടിരിക്കണെന്നൊക്കെ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനെൻ്റെ കൈയും മുഖമൊക്കെ ഒന്ന് കഴുകും. പിന്നെ നമ്മുടെ തലയിൽ ആ പൊതിക്കെട്ടൊന്ന് അഴിച്ചു വെക്കും, കാരണം തോർത്തുമുണ്ട് വരെ അവിടെ ഇരുന്നിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. കാരണം രാവിലെ കെട്ടിയേക്കണതല്ലേ തലയിൽ, അത് അവിടെ ഇരുന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് കഴി ഛേ അതൊക്കെ ഒന്ന് കുടഞ്ഞെടുത്ത് മുടിയിലെ എൻ്റെ കാർക്കൂന്തലിലെ കെട്ട്, എൻ്റെ മുടിയുടെ കോലം നോക്ക് ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു മുടിയെടുത്തൊക്കെ പോയിട്ടാ അതിലെ കെട്ടൊക്കെ കളഞ്ഞ്. ഇതിപ്പോൾ സ്ലോ മോഷനായി ചോദിച്ചിട്ട് എൻ്റെ വീഡിയോ.
അപ്പോൾ ദേ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ അകത്ത് കയറിട്ടാ. പിന്നെ ഞാൻ വാതിൽ തുറക്കില്ല, എനിക്ക് പേടിയാണ്. ഞാൻ പിന്നെ ആരും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ വാതിലടയ്ക്കും. പിന്നെ അകത്തിരുന്നിട്ടുള്ള പരിപാടികൾ വേറെ അങ്ങനെ ആര് വന്നാലും ഞാൻ തുറക്കാൻ പോവില്ല. കുളി കഴിഞ്ഞ സ്ഥിതിക്ക് ഇതേ കുറി തൊട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ഞാനിതേ പൊട്ടും കുറിയൊക്കെ തൊട്ടിട്ട് സെറ്റായിട്ടാ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു.
അപ്പോൾ എൻ്റെ ഇന്നത്തെ എല്ലാ പരിപാടികളും, അതായത് രാവിലത്തെ ഒക്കെ കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോൾ ചെറിയ രീതിക്കുള്ള പണിയാണ്, വേറെ ഒന്നുമല്ല, ഫുഡ് അടിക്കണം ഇനി. അപ്പോൾ എനിക്ക് ചായക്ക് എന്താ വെച്ചാൽ, അല്ലെങ്കിൽ എന്താ കഴിക്കണമെന്ന് വെച്ചാൽ അവിടെ കണ്ടത് ഞാൻ എന്തായാലും കൊടുത്ത് കഴിക്കും. പിന്നെ മെയിനുള്ള പരിപാടികൾക്ക് ഇരിക്കും, അതായത് എഡിറ്റ് ചെയ്യണം. നമ്മൾ ഒരു ദിവസം തന്നെ ഒരുപാട് വീഡിയോസ് എടുക്കുന്നുണ്ട് ഞാൻ, ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ ഞാനൊന്നിരിക്കട്ടെ കേട്ടോ. കുറേ വീഡിയോസ് എടുക്കണ കാരണം തന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് കുറേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഷോർട്സ് ആയിട്ട് ലോങ് വീഡിയോസ് ആയിട്ടൊക്കെ തന്നെ ഞാൻ ഒരു ദിവസം തന്നെ ഒരു നാലഞ്ച് വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് വീഡിയോ എടുത്ത് വെക്കാറുണ്ട്. അപ്പം ഇനി അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കുറച്ച് പണിയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ നല്ല രസമല്ലോ, പക്ഷേ അതിൻ്റെ പിന്നിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുകളുണ്ട്. അത് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി. ഇപ്പോൾ ഷോർട്സ് എന്ന് പറയുമ്പോൾ അറുപത് സെക്കൻഡേ പറ്റുള്ളൂ. അറുപത് സെക്കൻഡിൻ്റെ ഉള്ളിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് കാണുമ്പോൾ എന്തപ്പോൾ ഇത് പറയണം, അല്ലെങ്കിൽ ഇതെന്താന്ന് തോന്നരുതില്ല. കാണുമ്പോൾ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉള്ളിൽ തോന്നണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പണികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഞാൻ അതിരുന്ന് എഡിറ്റ് ചെയ്യും. ഇപ്പോൾ ചേട്ടനൊക്കെ പോയി എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒമ്പതര ഒമ്പതേ മുക്കാൽ പത്ത് മണി, മാക്സിമം പത്ത് മണിയാണ് എൻ്റെ ഒരു സമയം. ഓക്കെ, സ്റ്റിക്ക് പൊട്ടി, അതാണ് ഇപ്പോൾ ഞാൻ പെട്ടത്. അപ്പോൾ അതൊക്കെ ചെയ്യാതിരിക്കുകയാണ് ഇനി ഞാൻ ചെയ്യുക, എഡിറ്റ് ചെയ്യണം. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ അപ്പോൾ ഞാനും മറന്നു പോകും സത്യം പറഞ്ഞാൽ. എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നാൽ ഞാൻ ഫുഡ് കഴിക്കാൻ മറക്കും, ആരെങ്കിലൊക്കെ വിളിക്കുമ്പോഴാവും ഞാൻ ഇരിക്കുക. അപ്പം ഇനി അങ്ങനത്തെ പണികളാണ്. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇതിലെന്തോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊരു സാധനം പറയാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തിട്ടാണാവോ. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറിയിട്ട് ഫുൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. കണ്ടുനോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോസൊന്നും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, പറയുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.